ഏറ്റവും കൂടുതൽ പറയേണ്ട ആക്രമിക്കപ്പെട്ട നടിയാണ്. അവർ കാരണം അവരന്ന് കേസ് കൊടുത്തോണ്ടാണ് ഇതെല്ലാം വന്നത്. പാർവതിയെക്കാട്ടും മുമ്പ് ഇരയായിട്ട് പൃഥ്വിരാജാണ്. ഒരു ഫീമെയിൽ പൃഥ്വിരാജാണ് ശരിക്കും പറഞ്ഞാൽ പാർവതി.
അപ്പൊ അണ്ണാ, പൃഥ്വിരാജ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് പ്രതികരിച്ചിരുന്നു.
ഈ പൃഥ്വിരാജ് പറയുന്ന ആൾ വളരെ ബുദ്ധിമാനായിട്ട് ആളാണ്.
ആ.
പുള്ളിയുടെ നിലപാടുണ്ട്, ഒരു വ്യക്തിത്വമുള്ള ആളാണ്. ഹേമ കമ്മീഷൻ ഇവിടെ വെച്ച് ഏറ്റവും നന്നായിട്ട് പറഞ്ഞത് ജഗദീഷും പൃഥ്വിരാജുമാണ്.
ഉം.
കാരണം രണ്ടുപേരും നല്ല സെൻസുള്ള ആൾക്കാർ, രണ്ടുപേരും ഇതിൽ പെടാത്ത ആൾക്കാരാണ്.
ഉം.
അല്ല, പൃഥ്വിരാജ് ഞാൻ മാരീഡായിട്ടുള്ള പുള്ളിയുടെ ഞാൻ ഒരു നെറ്റിൽ കണ്ടു, വളരെ സെൻസിബിളായിട്ട് പുള്ളി സംസാരിച്ചു കണ്ടു.
ഉം, ഉം.
പുള്ളി പറഞ്ഞത് പണിഷ്മെൻറ്റ് അർഹിക്കുന്നവർക്ക് കിട്ടണം, കള്ള ആയിട്ട് വരാമല്ലോ, ചിലപ്പോൾ ശരി ജെന്യൂൻ ആയിരിക്കില്ല, കള്ള ആരോപണം വരുന്നവർ അവർ മനസ്സിലാവണം, അത് നല്ലൊരു കാര്യമാണ്.
ഉം, ഉം, ഉം.
എന്തായാലും ഹേമ കമ്മീഷൻ പറയാനും കുറേ ഉണ്ട്, സത്യം വിജയിക്കട്ടെ, ശിക്ഷിക്കപ്പെടട്ടെ. പക്ഷെ കുഴപ്പം പറഞ്ഞാൽ ഇതിന് ഡിജിറ്റൽ എവിഡൻസ് അല്ല മാത്രമേ ഉള്ളൂ, മെഡിക്കൽ എവിഡൻസ് ഒന്നും ഇല്ല. കാരണം ഇത് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ കാര്യങ്ങളാണ്. എന്തായാലും മലയാള സിനിമാ ഫീൽഡിൽ ശുദ്ധീകരണം ഉണ്ടാവട്ടെ,
അല്ല, ഇപ്പൊ ഇങ്ങനെ ഒരു കോലകളൊക്കെ വന്നിട്ട് ഇതിനൊക്കെ മാറ്റം വരുമെന്നാണ് പൃഥ്വിരാജ് ചോദിച്ചത്. ഇനിയും ഇനിയും ഇതിനെ ഫോളോ ചെയ്യണം.
മാറ്റം വരും. കാരണം ഇനി വരുന്ന പെൺകുട്ടികൾക്ക് ഈ ആണ് പഴയ ആൾക്കാർ പോലെ ഈ അഡ്ജസ്റ്റ്മെൻറ്റ് കോംപ്രമൈസ് എന്ന് പച്ചയായിട്ട് ചോദിക്കില്ല. ഇതിനെല്ലാം കാരണം WCC ആണ് ഇനിഷ്യേറ്റ് എടുത്തത്. ഏറ്റവും കൂടുതൽ പറയേണ്ട ആക്രമിക്കപ്പെട്ട നടിയാണ്. അവർ കാരണം അവരന്ന് കേസ് കൊടുത്തോണ്ടാണ് ഇതെല്ലാം വന്നത്. എല്ലാ ഫിലിം ഇൻഡസ്ട്രിയിലുള്ള കാര്യം. പക്ഷേ ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ ഇത്ര വരാൻ കാരണം ആ നടി ആക്രമിക്കപ്പെട്ട നടിയും ഹേമ WCCയും കാരണമാണ്. ഈ പറയുന്ന 90% കാര്യം സത്യമാണ്. പക്ഷേ ഇതിൽ ഇവർ രക്ഷപ്പെടാതെ നോക്കണം.
ഓക്കെ,
മ്യൂച്വൽ എഗ്രിമെൻറ്റിൽ ഒരു ആണ് പെണ്ണ് ഇൻവോൾവ് ചെയ്യുന്ന കുഴപ്പമില്ല. പക്ഷേ ഇവിടെ പലരും നിർബന്ധിച്ചിട്ടുണ്ട്, പലരുടെയും മുഖം മൂടി പുറത്തു വരികയാണ്.
വേറൊരു കാര്യമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാർവതി തിരുവോത്തൊക്കെ WCC പോലുള്ളത് ഉണ്ടാക്കിയപ്പോൾ അവരൊക്കെ തഴഞ്ഞു നിർത്തുന്നുണ്ടല്ലോ. അപ്പൊ പൃഥ്വിരാജ് പറഞ്ഞിട്ടുണ്ട് അതിന് മുമ്പ് അതിന്റെ വിക്ടിമായിട്ടുണ്ട് പൃഥ്വിരാജ് എന്ന്.
അവരൊരുപാട് അനുഭവിച്ചിട്ടുണ്ടോ?
പൃഥ്വിരാജിന് ഇതേപോലെ ചില നിലപാടുകളിൽ പണ്ട് ഇതേപോലെ ആ പടങ്ങളില്ലാതായിട്ടുണ്ട്.
ആ പൃഥ്വിരാജിനെ രാജപ്പണ്ണല്ലേ പറഞ്ഞ ഒരുപാട് പേര് കളിയാക്കിയതാണ്.
ആ.
പൃഥ്വിരാജ് ഇപ്പം പെണ്ണുങ്ങൾ മാത്രമല്ല ആണുങ്ങൾ, പുള്ളി ഒരുപാട് തെറിയായിട്ട ആളാണ്.
ഉം.
പൃഥ്വിരാജ് വളരെ സത്യം, ഇപ്പത്തെക്കാട്ടും ഫ്രാങ്ക് ആയ പൃഥ്വിരാജാണ്, എല്ലാം തുറന്ന് പറയുന്ന ആളായി.
ഉം. ഉം.
അപ്പോൾ ആ പൃഥ്വിരാജ് പറഞ്ഞ കേട്ടാണ്, പാർവതിയെക്കാട്ടും മുമ്പ് ഇരയായിട്ട് പൃഥ്വിരാജാണ്. ഒരു ഫീമെയിൽ പൃഥ്വിരാജാണ് ശരിക്കും പറഞ്ഞാൽ പാർവതി.
Okay okay.